ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിലെ സെന്റ് മേരീസ് പള്ളി, ആ മൈതാനത്താണ് യുവാക്കൾ നടത്തിയ നിയമവിരുദ്ധ നടപടി സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഏറെ വിവാദം സൃഷ്ടിച്ചിരിക്കുന്നത്. അപലപനീയമാണ്, ഖേദകരമാണ്, ഒക്കെ ശരിയാണ്. നഗരസഭയിൽ കൂടിയ സർവകക്ഷി യോഗവും അവ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് എന്ത് പറ്റി? ഖേദകരമാണല്ലോ, സംഗതി ഭീകരമാണല്ലോ, ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചല്ലോ, അദ്ദേഹത്തെ വണ്ടി ഇടിപ്പിച്ചിടുകയും ചെയ്തല്ലോ. എന്നിട്ട് ഖേദകരമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ സംഭവവുമായി ഈരാറ്റുപേട്ടയിലെ ഒരു സംഘടനയ്ക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും ബന്ധമില്ലെന്നും ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്നും രാഷ്ട്രീയ മുതലെടുപ്പും മതവൈരം നടത്താനുള്ള ചിലരുടെ ശ്രമങ്ങളെ ജനങ്ങൾ കരുതിയിരിക്കണമെന്നും യോഗം മുന്നറിയിപ്പ് നൽകി. ഇവരാരെയാ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത്? ആരെയാണ് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത്? ആര് ചെയ്താലും ചെയ്തത് തെറ്റല്ലേ? അവർ ശിക്ഷിക്കപ്പെടണമെന്നല്ലേ നിങ്ങൾ പറയേണ്ടത്, അല്ലേ? ഇതിനകത്ത് മതമുണ്ടോ രാഷ്ട്രീയമുണ്ടോ ഇല്ലേ എന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇതിനകത്ത് ആർക്കെങ്കിലും ഗുണമുണ്ടോ ഇല്ലേ, ഇതൊന്നും ഇവിടുത്തെ വിഷയമല്ല. ആര് ചെയ്താലും ശരി, അവർക്കെതിരെ നിയമ നടപടികൾ അനിവാര്യമാണോ അല്ലേ? അതാണ് നമ്മുടെ ഇവിടുത്തെ വിഷയം. എന്തായിരുന്നാലും ഈ സംഭവത്തിൽ സഹവികാരിയായ ഫാദർ ജോസഫ് ആറ്റിച്ചാലിനെ വാഹനമിടിപ്പിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമായി തുടരുന്നു. വിവിധ ഭക്തജന സംഘടനകളും പൊതുപ്രവർത്തകരും പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. വെള്ളിയാഴ്ച ആ സംഭവത്തിന് ശേഷം വൈകിട്ട് ആ പള്ളിയില് കൂട്ടമണി അടിച്ചതോടെ വിശ്വാസികൾ പള്ളിയിലെത്തി. തുടർന്ന് വൈദികരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഇതോടെ പൂഞ്ഞാർ ഈരാറ്റുപേട്ട റോഡില് ഗതാഗത മണിക്കൂറുകളോളം സ്തംഭിച്ചു. പല ജനപ്രതിനിധികളും സംഭവത്തെത്തിയിട്ടുണ്ട്. സെബാസ്റ്റ്യൻ കുളത്തുങ്കലെത്തി, എം എൽ എ, അതുപോലെ ആന്റോ ആന്റണി എം പി, അങ്ങനെ പൂഞ്ഞാർ പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത, പല ആളുകളും അവിടെ എത്തി. അതോടൊപ്പം പി സി ജോർജും സ്ഥലത്തെത്തി. പ്രകടനത്തിന് ശേഷം നടന്ന യോഗത്തിൽ വികാരി ഫാദർ മാത്യു കടക്കുന്നേൽ, ഫാദർ ഡോക്ടർ ജോർജ് വർഗീസ്, ഇവരൊക്കെ ഒരുപാട് ആളുകൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. കൈക്കും ദേഹത്തും പരിക്കേറ്റ വൈദികൻ ചേർപ്പുങ്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പാലാരൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പൂഞ്ഞാർ പള്ളിയിലെത്തിയിട്ടുണ്ട്. കാരണം പിന്നെ മാർ ജോസഫ് കല്ലറങ്ങാട്ട് അനുഭവിച്ച പ്രയാസങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. അദ്ദേഹത്തിന്റെ തല വെട്ടണമെന്ന് പറഞ്ഞായിരുന്നു ഇവിടെ ആളുകൾ എത്തിയത്. അപ്പോഴും പി സി ജോർജ് മല പോലെ അദ്ദേഹത്തിനൊരു അദ്ദേഹത്തെ സംരക്ഷിച്ച് കേരള ജനതയ്ക്കൊരു മുതൽക്കൂട്ടായിട്ട് മുന്നിൽ നിന്ന് നയിച്ച വ്യക്തിയാണ്. എന്തായിരുന്നാലും പള്ളിയിലെ ഞായറാഴ്ച അടിയന്തരമായ യോഗം ചേരുമെന്നാണ് പറഞ്ഞത്. ഇടവക ജനങ്ങൾ മുഴുവനും ഉൾപ്പെട്ട ഒരു യോഗമായിരിക്കും അത്. പള്ളി അങ്കണത്തിൽ സ്വീകരിക്കേണ്ടുന്ന സുരക്ഷാ നടപടികളെ പറ്റി യോഗം ചർച്ച ചെയ്യും. ഇപ്പോ ഈ സംഭവത്തിൽ എന്തുകൊണ്ടാണ് പ്രതികളുടെ പേരുകൾ പോലും പറയാൻ ഇവർ മടിക്കുന്നത്? A K C C Poonjar മേഖലാ സമിതിയും പ്രതിഷേധിച്ചിട്ടുണ്ട്. ഇത്രയും കാലമായിട്ട് ഈ മാതാപിതാക്കൾ ഈ മക്കൾക്ക് പേരിട്ടിട്ടില്ലേ? പത്തുപേര് മൈനറാണ്, ശരി, തെറ്റ് ചെയ്തവരാരായിരുന്നാലും ശരി, അവർ ശിക്ഷിക്കപ്പെടണ്ടേ? വേണ്ടേ? ചികിത്സയിൽ കഴിയുന്ന പൂഞ്ഞാറ് ഈ സഹവികാരിയായ ജോസഫ് ആറ്റുചാലിനെ ആശുപത്രിയിലെത്തി പല ആളുകളും സന്ദർശിച്ചിട്ടുണ്ട്. നല്ലത്. പ്രതികളെ പിടികൂടണം ഒന്ന്, വാഹനങ്ങൾ പിടിച്ചെടുക്കണം രണ്ട്, അവർക്കർഹമായ രൂപത്തിൽ ശിക്ഷാ സംവിധാനങ്ങൾ മാതൃകാപരമായി ഒരുക്കണം. ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കണം. ഇതാണ് നമുക്ക് വേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയേഴോളം പേരെ കസ്റ്റഡിയിലെടുത്തു. പത്ത് പേർ മൈനറാണ്. ഇവർക്ക് പേരില്ല. ഇരുപത്തിയേഴ് പേർക്ക് മാതാപിതാക്കൾ പേരിട്ടിട്ടില്ല അല്ലെ? അതോ പോലീസുകാർക്ക് ഭയമോ ഇവരുടെ പേര് എഫ് I ആറിൽ എഴുതാൻ? ഇവരെ പാലാ ഡിവൈഎസ്പി ഓഫീസിൽ ഹാജരാക്കിയ ശേഷം പാലാ ജുവൈനൈൽ ജുവനൈൽ കോടതിയിലേക്ക് കൊണ്ടുപോകും. മറ്റു പ്രതികളെ ഈരാറ്റുപേട്ട കോടതിയിൽ ഹാജരാക്കും. ആറുപേർ അറസ്റ്റിലായതായി സൂചനയുണ്ടെങ്കിലും പേര് വിവരങ്ങൾ പോലീസ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. സംഭവത്തിൽ വിശ്വാസികൾക്കിടയിൽ കടുത്ത പ്രതിഷേധം ഇരമ്പുന്നുണ്ട്. വെള്ളിയാഴ്ച ഉച്ചയോടെ പൂഞ്ഞാർ പള്ളിയിലെ ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കുരിശടിയിലും മൈതാനത്തും പതിനഞ്ചോളം വരുന്ന സംഘം, അൻപതോളം വരുന്ന സംഘം എന്നാണ് ഇന്നലെ വരെ ഉണ്ടായിരുന്നത് കേട്ടോ. വാഹനങ്ങള്, അസഭ്യ പ്രകടനം, അതുപോലെ ബൈക്ക് റേസിംഗ്, ഹോണടിച്ച് ബഹളമുണ്ടാക്കുക. അതിനെ ചോദ്യം ചെയ്ത ഫാദർ ജോസഫ് ആറ്റിച്ചാലിനെ തടഞ്ഞു. അദ്ദേഹം പറഞ്ഞു ഇവരോട് പുറത്തു പോകണമെന്ന്. അതിന് പിന്നാലെ അദ്ദേഹത്തെ ആക്രമിച്ചു, വണ്ടിയിടിച്ചു. വൈദികനും പള്ളി അധികാരികൾക്കും നേരെ സംഘം അസഭ്യവർഷം ചൊരിഞ്ഞു. കയ്യേറ്റത്തിന് മുതിരുന്നു. പള്ളിയിലെ ഗേറ്റടയ്ക്കാൻ ശ്രമിച്ചപ്പോൾ അമിത വേഗത്തിൽ കാർ ഓടിച്ച് വൈദികനെ ഇടിച്ചു വീഴ്ത്തുന്നു. വൈദികൻ പാൽ പാല മാർസ്ലിവ മെഡിസിറ്റിയിൽ ചികിത്സയിലാകുന്നു. ഇതൊക്കെ ഈ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ് കേട്ടോ. യു പിയിലൊക്കെ ആണെങ്കിൽ പൊളിച്ചേനെ നമ്മൾ. എന്തായിരുന്നാലും ഇദ്ദേഹത്തിനെതിരെ നടന്ന ഈ ആക്രമണം പ്രതിഷേധാർഹമാണ്.
ആസൂത്രിതമായി ബഹളമുണ്ടാക്കുകയും അസിസ്റ്റന്റ് വികാരിയായ ആറ്റുചാലിനെ ബൈക്കിടിക്കുന്നു, കാറിടിക്കുന്നു. ഇവർ സാമൂഹ്യ വിരുദ്ധതയല്ലേ ചെയ്തത്? ഇവർക്കെതിരെ കർശനമായ നടപടികൾ അനിവാര്യമല്ലേ? അനിവാര്യമാണ്. ഇവരെ ഒന്നും വെറുതെ വിടാൻ പാടില്ല. ഇവരെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. ഈ അസിസ്റ്റന്റ് ഫാദറിനെ പള്ളിമുറ്റത്ത് അക്രമകാരികളായ ഒരു പറ്റം മുസ്ലിം യുവാക്കളാണ് കാറും ബൈക്കും കൊണ്ട് ഈ രൂപത്തിൽ അക്രമം കാണിച്ചതെന്നും ബൈക്കിടിച്ച് വീഴ്ത്തി അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചതെന്നും പറയാൻ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ എന്തിനാണ് ഭയക്കുന്നത്? ആരെയാണ് ഇവർ ഭയക്കുന്നത്? ഇവർ മുസ്ലിങ്ങളായതുകൊണ്ടാണ് ഇവരുടെ പേര് പറയാത്തത്? അവരുടെ പേരോ അവരുടെ ജാതിയോ അവരുടെ മതമോ അവരുടെ രാഷ്ട്രീയമോ പറഞ്ഞാൽ ഉടനെ തന്നെ എന്ത് ചെയ്യും? മതസ്പർദ്ധയ്ക്ക് കേസെടുക്കുമോ? അങ്ങ് കേസെടുക്ക്, കേസെടുക്ക്. ഇവരുടെ പേരും ജാതിയും മതവും വയസ്സും ഒക്കെ പറയാൻ ഭയമോ? ഏ ശബ്ദം കാരണം ആരാധന തടസ്സപ്പെട്ടതിനെ തുടർന്നാണ് ഇത് ചോദിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങുന്നത് വൈദികൻ. അക്രമാസക്തരായ യുവാക്കളാണ് രണ്ട് തവണ ബൈക്കിടിപ്പിച്ചത് ആ മനുഷ്യനെ. ഇവർക്കൊപ്പം കാറുകളിലും ചിലർ എത്തിയിരുന്നു. അക്രമികളോട് പുറത്തു പോകാൻ ആവശ്യപ്പെട്ട് ഗേറ്റടയ്ക്കാൻ ശ്രമിക്കുമ്പോഴാ സംഭവം. ഇവർക്ക് എന്തും ഈ നാട്ടിൽ പറ്റുമല്ലേ? കേരളത്തിൽ ഇവർക്ക് എന്തും പറ്റുമല്ലേ? അതായത് ഇവരുടെ പേര് പോലും പറയില്ല. മാധ്യമങ്ങൾക്ക് ഇവരെ ഭയമാണ്. അക്രമികളെ എത്രയും വേഗം കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണം. ദേവാലയത്തിനകത്ത് കയറി പ്രകോപനപരമായ പ്രവർത്തനങ്ങൾ നടത്തുകയും പുരോഹിതന്മാരെ ആക്രമിക്കുകയും ചെയ്യുന്നത് മതേതര മലയാളിക്കരയ്ക്ക് അംഗീകരിക്കാൻ കഴിയില്ല. മുസ്ലിം സമുദായത്തിൽപ്പെട്ട സംഘങ്ങളുടെ അക്രമ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനെതിരെ ശബ്ദിക്കാൻ മതേതര മലയാളികൾ തയ്യാറാകണം. അവരുടെ മതം നോക്കി നമുക്ക് അങ്ങനെ പ്രതികരിക്കാൻ പറ്റുള്ളല്ലേ? വേട്ടക്കാരുടെ മതം നോക്കണം, രാഷ്ട്രീയം നോക്കണം, എന്നാൽ മാത്രമേ പ്രതികരിക്കാൻ പാടുള്ളൂ. ഇത് എവിടുത്തെ നിയമമാണ്? ഇതാണ് ഇപ്പോഴത്തെ കേരളത്തിന്റെ നിയമം. പോലീസിന്റെ ശക്തമായ അന്വേഷണം ഇവിടെ നടന്നേ പറ്റൂ. എൻ I A വരട്ടെ, അല്ലാതെ നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നും ഈ കേസ് നിൽക്കില്ല. അവരുടെ ഇരയുടെ മതം, വേട്ടക്കാരുടെ മതം, ഇത് രണ്ടും തമ്മിലുള്ള കോമ്പറ്റീഷനാണ് ഇവിടെ നടക്കുന്നത്. നന്ദി.